ശരി.
നിങ്ങൾക്ക് ഇനി സൈറ്റിൽ പോയിട്ട് ഹോൾസ് ഇടണമെന്ന ആവശ്യമൊന്നുമില്ല.
ആ വേണ്ട. ആ ഹാ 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 ആ ആ കുഴപ്പമില്ല കേട്ടോ.
അതുകൊണ്ട് ഇതിൽ കൂടെ തന്നെ വരുന്നതാണ് ഈ ഒരു സംഭവം. മൂന്നാല് പേര് കയറുന്നാലും ഒന്നും ആവില്ല,
കത്തിച്ചിരിക്കുക നോക്കിയേ, ഇതിന് വളവൊന്നും സംഭവിക്കത്തില്ല.
അത്രയേ ഉള്ളൂ, ഒന്നും സംഭവിച്ചിട്ടില്ല. അതിന് മേലെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാല് വെച്ച് നോക്കിയാലും ഒന്നും ആവില്ല.
ഹൈറ്റുള്ള പ്രദേശത്തും കാട്ടിലൊക്കെ ഇത് കൊണ്ടുപോകാം.
കാട്ടുപ്രദേശങ്ങളിലാണെങ്കിലും ശരി, ഫെൻസിങ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കത് സിമെൻറ്റ് പോസ്റ്റ് ആണെങ്കിലും ശരി, സ്റ്റോണൊക്കെ ആകുമ്പോൾ നമുക്കത് വെയിറ്റ്, ലേബർ കോസ്റ്റ്, അതെ കൊണ്ടുപോകാനായിട്ട്.
ഭയങ്കര വെയിറ്റ് ആയിരിക്കും. എത്ര പേര് വേണമെന്ന് മേളിലേക്ക് കൊണ്ടുപോകാൻ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. ഇത് കണ്ടോ, ഞാനിപ്പം ഇവിടെ ഒരു ഫെൻസിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ദേ ഈ ഒരു സംഭവം കൊണ്ടാണ് ഈ ഫെൻസിന് തൂണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മളെല്ലാവരും നമുക്കറിയാവുന്നത് ഈ കോൺക്രീറ്റ് തൂണുകളായിരിക്കും, അല്ലെങ്കിൽ ഇരുമ്പ് GI തൂണുകളൊക്കെ കൊണ്ടാണ് നമ്മൾ ഇതിനൊക്കെ അങ്ങനെ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് ജസ്റ്റ് ഫെൻസിൻ്റെ ട്രിനിറ്റി പോളാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത്, ഇത് എവിടെയൊക്കെ നിങ്ങൾക്ക് കിട്ടും, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അറിയാം. അപ്പം വേലി കെട്ടുന്ന എല്ലാവർക്കും ഒത്തിരി പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം ഇത് കൃഷിസ്ഥലങ്ങളിലാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും ഒക്കെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് 50 വർഷം ലൈഫാണുള്ളത്. എന്ന് വെച്ചാൽ ഇത് നശിക്കത്തേ ഇല്ല. എത്ര തീയിട്ടാലും അല്ലെങ്കിൽ എത്ര മഴ വന്നാലും തുരുമ്പടിക്കത്തുമില്ല. അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാം എല്ലാ കൂട്ടുകാർക്കും നിങ്ങളുടെ ഫാമിലിയിലേക്ക് എല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്തേക്കുക. ഓക്കെ. അപ്പോൾ സിനി മാഡമാണ് നമ്മുടെ കൂടെ ഉള്ളത്. മാഡം, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിരിക്കുന്നു സർ.
ഈ just fence ഓരോ മാസവും പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ട്രിനിറ്റി പോളിൻ്റെ കാര്യം പറഞ്ഞിരുന്നു.
അതെ, ഇതൊന്ന് ജസ്റ്റ് ഫെൻസിൻ്റെ തന്നെ ഫൈബർ ഗ്ലാസിൻ്റെ ഒരു പ്രോഡക്ട്സ് തന്നെയാണിത്.
ഇതെന്താ ശരിക്കും സംഭവം? ആ, ഫൈബർ ഗ്ലാസ് ആണിതല്ലേ?
ആ ഫൈബർ ഗ്ലാസിൻ്റെ trinity pole
ഓക്കെ. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കോ അല്ല ഇരുമ്പോ തുരുമ്പോ ഒന്നും?
അല്ല, കണ്ണാടി ഗ്ലാസ് പ്ലസ് എപ്പോക്സി റെസിനിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഹാ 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 ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വന്നിട്ട് തുരുമ്പിക്കില്ല, മെയിൻ അതാണ്.
ഇല്ല.
പിന്നെ വെതർ പ്രൂഫും ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ.
ആ ആ ഹാ ഹാ
മഴയാണെങ്കിലും ശരി, കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇതിൽ ഒരു പ്രശ്നവും വരുന്നില്ല.
വരുന്നില്ല.
അതെ
ആ, ഇത് മെയിനായിട്ട് തൂണിനാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ.
നമുക്ക് വേലി കെട്ടാൻ.
നമ്മൾ ഈ പോസ്റ്റ്, നമ്മളിപ്പോൾ ഫെൻസിങ് ചെയ്യുന്ന സമയത്ത് പോസ്റ്റിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കല്ലാണെങ്കിലും ശരി, സിമെൻറ്റ് പോസ്റ്റ് ആണെങ്കിലും ശരി, അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്.
ആ ആ കുറച്ച് നാൾ കഴിയുമ്പം ആ ആ പിന്നെ ലൈറ്റ് വെയിറ്റ് ആണല്ലോ, ഇതിനൊട്ടും വെയിറ്റ് ഇല്ലല്ലോ.
നമുക്കിത് അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല.
ഈ മൂന്നാളെണ്ണം സിമ്പിളായിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എവിടെ പണിയുണ്ടെങ്കിലും എത്ര ഹൈറ്റുള്ള പ്രദേശത്തും കാട്ടിലൊക്കെ ഇത് കൊണ്ടുപോകാം.
കാട്ടുപ്രദേശങ്ങളിലാണെങ്കിലും ശരി, ഫെൻസിങ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കത് സിമെൻറ്റ് പോസ്റ്റ് ആണെങ്കിലും ശരി, സ്റ്റോണൊക്കെ ആകുമ്പോൾ നമുക്കത് വെയിറ്റ്, ലേബർ കോസ്റ്റ്, അതെ കൊണ്ടുപോവാനായിട്ട്.
ഭയങ്കര വെയിറ്റ് ആയിരിക്കും. എത്ര പേര് വേണമെന്ന് മേളിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, ഇല്ല, ഒടിഞ്ഞു പോവില്ല, ഇല്ല, ഉറപ്പാ ഉറപ്പാ.
ഒടിഞ്ഞു പോവോ? ഇല്ല. ഉറപ്പാണോ? ആണല്ലേ? അപ്പോൾ അത് സംഗതി ഒടിഞ്ഞു പോകത്തില്ലെന്ന്.
നമുക്ക് വേണമെങ്കിൽ ഇതിന് മേലെ കയറുന്നത് വേണമെങ്കിൽ കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാനൊന്ന് കയറി നിൽക്കട്ടെ?
ആ സാറ് കയറിക്കോളൂ.
അപ്പം ഞാൻ കയറി നിൽക്കട്ടെ?
ആ കയറിക്കോളൂ, ഇല്ല ഉറപ്പാ.
ഒടിയുവോ? ആഹാ
മൂന്നാല് പേര് കയറുന്നാലും ഒന്നും ആവില്ല.
ആ കുഴപ്പമില്ല കേട്ടോ. ആ, ഞാൻ ഓർത്തത് ഇതിനെന്തെങ്കിലും പറ്റുമെന്നാണ്. ഓക്കെ, അത് ഓക്കെ ആണ്.
ആ ഇല്ല ഇല്ല.
ഇനി നമുക്ക് കത്തിച്ച് നോക്കിയാലോ?
ഓക്കെ, നോക്കാം സർ.
ആ, ഇപ്പം ഞാൻ കയറി നിന്നിട്ടും ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഇതിനകത്ത് തിന്നർ ഒഴിക്കുകയാണ് കേട്ടോ. ഉഫ്, അപ്പോൾ ഇതിങ്ങനെ കത്തിച്ചാൽ പോലും ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ,
അപ്പം അത്രയും നമ്മളിത് കത്തിച്ചിരിക്കുക. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് കത്തിയിരിക്കുക കേട്ടോ.
ഇപ്പം നോക്കിക്കേ, ഇത് കത്തിയല്ലോ.
ആ
എന്നിട്ട് ഇതിന് ഈ ഒരു മെറ്റീരിയൽ ചൂടുണ്ടാവുന്നല്ലാതെ വേറെ എന്തെങ്കിലും സംഭവിച്ചോ നോക്കിയേ.
ആ ഒരു കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല, ചൂടുണ്ടാവും.
ആ, ചെറിയ ചൂടുണ്ട്, അല്ലാതെ ഇതിന് വളവൊന്നും സംഭവിക്കത്തില്ല.
ആ അതെ, ആ കറുപ്പ്, ആ അതെ, അത്രയേ ഉള്ളൂ, ഒന്നും സംഭവിച്ചിട്ടില്ല. അതിന് മേലെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാല് വെച്ച് നോക്കിയാലും ഒന്നും ആവില്ല. നമ്മളിത് കാല് വെച്ച് നോക്കി എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നും ആയില്ല.
ഓക്കെ. ആ, അപ്പോൾ സംഗതി നല്ല ഭംഗിയായിട്ട് തന്നെ നിന്നോളൂ അല്ലേ?
അതെ,
ഈ ഒരു ഷേപ്പ് ഇതെന്താ സംഭവം? സാധാരണ സ്ക്വയറോ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, ഇതെന്താ സംഭവം?
ആ അതെ അതെ. സൗണ്ട് അത് ഇതിൽ വന്നിട്ട് എന്താണെന്ന് വെച്ച് വെച്ചാൽ നമുക്ക് വൈ ഷേപ്പാണ് വരുന്നത്.
ആ, വൈ ഷേപ്പാണ്. ആ,
ആ, അപ്പോൾ ഇത് ഇതിൻ്റെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓ ഇതേ കണ്ടോ, ഇതാണ് വൈ ഷേപ്പ്.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഫെൻസിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ പോസ്റ്റ് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാനാണ്.
ആ ആ ആ ആ
അതിൻ്റെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വൈ ഷേപ്പിൽ വന്നിരിക്കുന്നത്.
ആ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ. പിന്നെ ഇതിനകത്തെല്ലാം ഹോൾ വന്നിട്ടുണ്ടല്ലോ. ആ
നമുക്കിപ്പോൾ ഫെൻസിങ് ചെയ്യുന്ന സമയത്ത് ഇത് മെയിനായിട്ട് ഇതുപോലെ ഒരു കെട്ടുകമ്പി വെച്ച് കെട്ടുന്നതാണ് നമ്മുടെ ഫെൻസിങ്ങിൻ്റെ ഒരു രീതി.
ആ ആ അതെ അതെ.
അപ്പോൾ ഇതുപോലെ ഈ ഒരു സൈസസിൽ വന്ന് നമുക്കിങ്ങനെ ഹോൾസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സൈസസിൽ നമുക്ക് വന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കെട്ടിക്കൊടുക്കാൻ പറ്റും.
ആ, കെട്ടിക്കൊടുക്കാൻ പറ്റും. ഓ ശരി.
നിങ്ങൾക്ക് ഇനി സൈറ്റിൽ പോയിട്ട് ഹോൾസ് ഇടണമെന്ന ആവശ്യമൊന്നുമില്ല.
ആ, വേണ്ട. ആ ഹാ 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 ആ, അപ്പോൾ ഇത് ഫിക്സ് ചെയ്യാനായിട്ട് നമുക്ക് എത്ര അടിയിൽ ഫിക്സ് ചെയ്യണം?
അതുകൊണ്ട് ഇതിൽ കൂടെ തന്നെ വരുന്നതാണ് ഈ ഒരു സംഭവം. നമ്മളൊരു 2 അടി വെച്ചിട്ട് നമ്മൾ ഒരു കുഴി കുത്തിയിട്ട് അതിൽ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുക.
ആ, അതായത് ഇവിടെ ഇവിടെ ആ ഇവിടെ ഇപ്പോൾ ഹോള് വരുന്നതും 2 അടി കഴിഞ്ഞിട്ടാണല്ലേ?
ഇതിപ്പോൾ ഇത് നോക്കിക്കോളൂ, ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ആ ആ അതെ അതെ അതെ.
ആണ്.
എന്നിട്ട് നമുക്കതങ്ങോട്ട് ഉറപ്പിച്ചെന്ന് വെച്ച ശേഷം കോൺക്രീറ്റ് ഇട്ടാൽ പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവില്ല.
ആ, അനങ്ങത്തില്ല. അങ്ങനെ ചെയ്തിരിക്കുന്നതാണല്ലേ ഇവിടെ?
അതെ അതെ, ഇതിവിടെ നോക്കിക്കോളൂ. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുണ്ടോ? ഇല്ലല്ലോ.
ആ, ഇല്ല ഇല്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്.
ആ, സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അവിടെ ഇപ്പോൾ ആട്ടിയിട്ടൊന്നും അങ്ങനെ ഒരു വിഷയവും വരുന്നില്ല.
ആ അതെ അതെ,
ആ, ഓക്കെ. അതൊന്ന് കോൺക്രീറ്റ് ഇട്ട് നിർത്തണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
നിർത്തണം മാത്രമേ ഉള്ളൂ. അതെ അതെ.
അപ്പോൾ ഏതൊക്കെ അളവിലാണ് നമുക്കിത് കിട്ടുന്നത്?
ഇത് നമുക്ക് 6 അടി, 7 അടി, 8 അടി, 10 അടി, 11 അടി വരയ്ക്ക് നമുക്കിപ്പോൾ ഉണ്ട്.
ആ, ഓ, അത്രയും സൈസിലുണ്ട്.
അതെ അതെ,
ആ, അപ്പോൾ ചെറിയ ഒരു വേലി മുതൽ എത്ര 11 അടിയുള്ള വേലി വരെ കെട്ടാനായിട്ട് പറ്റും.
വേലി വരയ്ക്ക് നമുക്ക് ഇടാം. അതെ അതെ.
ആ, അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നത്?
ആ ഓക്കെ. ഇത് വന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. നമ്മുടെ നമ്പർ അതിലുണ്ടാവും, ആ നമ്പറിലേക്ക് വിളിക്കുക.
ആ ആ ആ ആ
അല്ലെങ്കിൽ നമ്മുടെ website ഉണ്ട്, ആ വെബ്സൈറ്റിൽ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറയണമെങ്കിൽ അല്ല എല്ലാ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും.
ഓ ശരി,
പ്രൈസ്, ഇൻക്ലൂഡിങ് പ്രൈസ്, സൈസസ്, ആ എല്ലാ ഡീറ്റെയിൽസും ആ വെബ്സൈറ്റിലുണ്ടാവും,
വെബ്സൈറ്റിലുണ്ട്. ആ ആ ആ ആ അപ്പോൾ ഞാൻ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിനകത്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ റേറ്റിൻ്റെ ആണെങ്കിലും എല്ലാം നമുക്ക് അതിനകത്ത് നോക്കാം.
എല്ലാ അതിലുണ്ടാവും.
അപ്പോൾ ഇത് എത്തിച്ചു കൊടുക്കും നമ്മളല്ലേ കേരളത്തിലെല്ലായിടവും?
ആ അതെ, കേരളം മാത്രമല്ല, നമുക്ക് ഓൾ ഓവർ ഇന്ത്യ എല്ലാവിടെയും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ആണോ?
അതെ
ആ, ശരി ശരി. അപ്പോൾ എന്തായാലും ഓൾ ഇന്ത്യ നമുക്ക് സാധനം എത്തിച്ചു തരും.
അതെ അതെ.
അപ്പോൾ ഈ ട്രിനിറ്റി പോളിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ഫെൻസിൻ്റെ ചെക്സ് മെഷാണ് കേട്ടോ. നോക്കി, ഇത് കണ്ടോ, ഇത് ഒരു നോട്ടൊക്കെ ഉണ്ട്. സംഗതി അടിപൊളിയാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, എൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇത് ആവശ്യമുള്ളവർക്ക് അത് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഫെൻസിൻ്റെ trinity pole വേലി കെട്ടുന്ന എല്ലാവർക്കും അത്യാവശ്യമായിട്ട് ഉപകരിക്കാനുള്ള സാധനമാണ് കേട്ടോ. കാരണം ഒട്ടും വെയിറ്റ് ഇല്ല. ഈ പറഞ്ഞ പോലെ കത്തിച്ച് നോക്കിയിട്ട് പോലും അത് ഉരുകുന്നില്ല. നമുക്ക് എത്ര വെയിറ്റ് വേണമെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
50 വർഷം ലൈഫാണ് അവർ പറയുന്നത്. അപ്പം സംഗതി അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതെല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ തൽക്കാലം നിർത്താൻ, വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.